ഹലോ, ചെറിയ ബിസിനസ് റൺ ചെയ്യുന്നവർ, ബിസിനസ്സിലേക്ക് ചെറിയ ബിസിനസ്സിലേക്ക് ഇറങ്ങാൻ നിൽക്കുന്നവർക്ക് ഒരുപാട് പേടികൾ അവരുടെ മനസ്സിലുണ്ട്. യഥാർത്ഥത്തിൽ ഈ പേടികളാണ് അവരെ നല്ല രീതിയിൽ ഒരു വരുമാനം ഉണ്ടാക്കുന്നതിന് തടഞ്ഞു നിർത്തുന്നത്. ധാരാളം പേടികളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പേടിയാണ് നമ്മുടെ ബിസിനസ്സിൽ നമ്മുടെ പ്രൊഡക്റ്റ് ആവട്ടെ സർവീസ് ആവട്ടെ അതിൻ്റെ പ്രൈസ് കൂട്ടാനുള്ളൊരു പേടി, വില കൂട്ടാനുള്ള പേടി. പലപ്പോഴും തുടക്ക സമയത്ത് നമ്മളൊരു ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ നേരത്ത് കോസ്റ്റുകളൊന്നും അത്ര രീതിയിൽ കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല, മറ്റ് എക്സ്പെൻസുകളും കാര്യങ്ങളൊന്നും കാൽക്കുലേറ്റ് ചെയ്തിട്ടുണ്ടാവില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ തുടങ്ങണമെന്ന് തോന്നി നമ്മളങ്ങോട്ട് തുടങ്ങുന്നു. പോകെ പോകെ നമുക്ക് മനസ്സിലാവും ഈ വിലക്ക് വിറ്റ് കഴിഞ്ഞാൽ വലിയ മെച്ചമൊന്നും ഈ ബിസിനസ്സിൽ നിന്ന് ഉണ്ടാവില്ല, വെറുതെ ഞാൻ പണിയെടുക്കാന്നുള്ളൂ, ഒരു ജോലിക്ക് പോകുന്ന വരുമാനമൊക്കെയാണ് ഇതിൽ നിന്ന് കിട്ടണുള്ളൂ. അതിനു വേണ്ടിയിട്ടല്ലല്ലോ നമ്മൾ റിസ്ക് എടുത്ത് ബിസിനസ് തുടങ്ങിയേക്കണത്, അതിനേക്കാൾ മെച്ചപ്പെട്ട വരുമാനം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അവിടെ വെച്ച് നിങ്ങൾ മനസ്സിലാക്കും വില കൂട്ടാതെ രക്ഷയില്ല. ഇങ്ങനെ ഈ പോയിന്റിൽ വെച്ച് വില കൂട്ടാൻ നേരത്ത് പല ബിസിനസ്സുകളും നേരിടുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെ നിലവിലുള്ള ക്ലയൻസ് അവരെ വിട്ടേച്ച് പോകും. സർവീസ് മേഖലയിലാണ്, ഇനി പ്രൊഡക്റ്റ് ബേസ്ഡ് ആണെങ്കിൽ അവരുടെ കസ്റ്റമേഴ്സ് അവരെ വിട്ടു പോകുമെന്നുള്ളൊരു പേടിയുണ്ടാവും. ഈ പേടി ഈ പേടി വെച്ചുകൊണ്ട് നമ്മൾ വില കൂട്ടാതിരുന്നാലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിലത് കിടന്നിങ്ങനെ വിങ്ങി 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 എന്താ പറയുക, അതിൽ നിന്നൊരു ഒരു ബെനിഫിറ്റും നമുക്ക് കിട്ടണില്ല. അങ്ങനെ ഒരിക്കലും പേടിച്ച് ബിസിനസ് ചെയ്യാൻ നമുക്ക് പറ്റില്ല. എങ്ങനെയെങ്കിലും നിങ്ങൾ നിങ്ങൾക്ക് ഏത് വിലക്ക് വിറ്റാലാണോ മെച്ചമുള്ളത് ആ വിലക്ക് വി വിൽക്കാൻ പഠിക്കുക എന്നുള്ളതാണ്. അതാണ് ഏറ്റവും നല്ല സ്കില്ല്. അതല്ലാതെ ക്ലയൻറ്റ് പോകുമോ എന്നുള്ള പേടി വെച്ചുകൊണ്ട് നിങ്ങൾ പ്രൈസ് കൂട്ടാതിരിക്കരുത്. കാരണം നിങ്ങൾ പ്രൈസ് കൂട്ടാനുള്ള തീരുമാനം എടുത്തത് തന്നെ എന്തുകൊണ്ടാണ്? നിങ്ങൾക്ക് ആ നിലവിലുള്ള ഫീസ് അല്ലെങ്കിൽ നിലവിലുള്ള പ്രൈസിന് വിറ്റ് കഴിഞ്ഞാൽ മെച്ചമൊന്നും കിട്ടൂല എന്ന് അറിഞ്ഞത് കൊണ്ടാണ്. അപ്പോൾ പിന്നെ ആ ബിസിനസ് ഒരിക്കലും വളർത്താൻ പറ്റില്ല എന്നല്ല അതിൻ്റെ അർത്ഥം. ഫീസ് കൂട്ടിയേ പറ്റൂ, ചാർജ് കൂട്ടിയേ പറ്റൂ, എന്താണെങ്കിലും അത് കൂട്ടുക തന്നെ വേണം. ഇവിടെ ഈ പേടി വരാനുള്ള കാരണം എന്താണെന്ന് ഞാൻ പറയാം. ഇത്തരം ബിസിനസ്സുകൾ, ഇത്തരം പേടിയുള്ള ബിസിനസ് ഓണേഴ്സ് അവരൊരു മൂന്ന് നാല് ക്ലയൻസിനെ മാത്രം അല്ലെങ്കിൽ ചുരുക്കം എണ്ണം ക്ലയൻസിനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യുന്ന ബിസിനസ്സുകളാണ് അധികം ഇത്തരം പേടിയുള്ളത്. കാരണം ഒരു രണ്ട് പേര് പോയി കഴിഞ്ഞാൽ അതോടുകൂടി ഇതേ എടുക്കണു അമ്പത് ശതമാനം റവന്യൂ അതോടുകൂടി പരിപാടി കഴിയും. നിങ്ങൾ ശ്രദ്ധിക്കുക, പത്ത് ശതമാനത്തിന് പത്ത് ശതമാനത്തിന് മുകളിൽ നമ്മുടെ റവന്യൂയുടെ പത്ത് ശതമാനത്തിന് മുകളിൽ ഒരു ക്ലയൻറ്റിൽ നിന്ന് വരികയാണെങ്കിൽ അത് അപകടമാണ്. കാരണം ഒന്നിനെ മാത്രം അല്ലെങ്കിൽ ഒന്നോ രണ്ടിനൊക്കെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ബിസിനസ് ചെയ്യുക എന്നുള്ളത് അപകടമാണ്. നിങ്ങൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്യണം. കൂടുതൽ മാർക്കറ്റിംഗ് ചെയ്തിട്ട് മാർക്കറ്റിംഗ് ശരിക്കും പഠിച്ചുകൊണ്ട് മാർക്കറ്റിംഗ് ചെയ്ത് കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ, തുടർച്ചയായി പുതിയ വിഭാഗം കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ നിങ്ങളുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരണം. പ്രത്യേകം ശ്രദ്ധിക്കുക, തുടർച്ചയായി പുതിയ വിഭാഗം, നിലനിൽക്കുന്ന കസ്റ്റമേഴ്സ് വീണ്ടും എന്നതിനെ പറ്റിയിട്ടല്ല ഞാൻ പറയുന്നത്, പുതിയ വിഭാഗം, ഇന്ന് വരെ നിങ്ങളുടെ കസ്റ്റമർ ആവാത്ത, ഇന്ന് വരെ നിങ്ങളുടെ ക്ലയൻ്റ് ആവാത്ത പുതിയ വിഭാഗത്തിനെ തുടർച്ചയായിട്ട് നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവന്നാലാണ് ആ ബിസിനസ്സിന് വളർച്ച ഉണ്ടാവുള്ളൂ. ഇങ്ങനെ കസ്റ്റമേഴ്സ് വരുന്ന ബിസിനസ്സുകൾക്കാണ് ഫീസ് കൂട്ടാനും ചാർജ് കൂടുതലായിട്ട് ചെയ്യാനൊക്കെ ഉള്ള കോൺഫിഡൻസ് ഉണ്ടാവുള്ളൂ. കാരണം ഒരു നിശ്ചിത ശതമാനം പോയാലും നോ പ്രോബ്ലം, നമുക്ക് വരവുണ്ട്, ഒഴുക്കുണ്ട്, കസ്റ്റമേഴ്സിൻ്റെ ലീഡ്സിൻ്റെ ഫ്ലോ നമ്മളുടെ ബിസിനസ്സിലേക്കുണ്ട്. ഇത് നിങ്ങൾ കൃത്യമായിട്ട് തന്നെ ശ്രദ്ധിക്കണം. ഈ പലരും ഈ കുഴിയിൽ വന്ന് ചാടണം എങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതായത് പലപ്പോഴും ഇവർ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യും, കുറച്ച് ക്ലയൻസൊക്കെ ഉണ്ടാവും, കുറച്ച് തരക്കേടില്ലാത്ത വരുമാനമൊക്കെ വരാൻ നേരത്ത് ഇവർ കസേരയിലിരുന്ന് റിലാക്സ് ചെയ്യാനായിട്ട് തുടങ്ങും. കാരണം അവർ ഉദ്ദേശിക്കുന്നതിനേക്കാൾ നല്ല രീതിയിൽ വരുമാനം അവർക്ക് വന്നു തുടങ്ങി. എവിടെ വെച്ചാണ് ഇത് പണിയാവണേന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് കൂടുതൽ എക്സ്പെൻസുകൾ വരാൻ നേരത്ത് അവരുടെ പേഴ്സണൽ ലൈഫിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം സംഭവിക്കുക, അപ്പോൾ കൂടുതൽ കാശ് അവിടെ മുടക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ഇതുകൊണ്ട് മുന്നോട്ട് പോകില്ല. അപ്പോൾ ആ പോയിന്റിൽ വെച്ചിട്ടായിരിക്കും ഇവർ ചിന്തിച്ച് തുടങ്ങുക, അവരുടെ ചാർജ് കൂട്ടണതിനെ പറ്റിയിട്ടും അല്ലെങ്കിൽ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൂട്ടുന്നതിനെ പറ്റി പറ്റിയിട്ടും കൂടുതൽ എന്താ പറയുക ഡിസ്ട്രിബ്യൂഷൻ സിസ്റ്റം കണ്ടെത്തുന്നതിനെ പറ്റിയിട്ടൊക്കെ അവർ ആ പോയിന്റിൽ വെച്ചിട്ടാണ് ചിന്തിക്കുക തന്നെ ചെയ്യുക. നമ്മൾ ആ പോയിന്റ് വരെ എത്താൻ നിൽക്കരുത്. അതിക്ക് മുമ്പ് തന്നെ കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ ഫ്ലോ നമ്മുടെ ബിസിനസ്സിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് ഒരു നല്ല ബിസിനസ് ഓണർ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ എപ്പോഴൊക്കെ നിങ്ങളുടെ ബിസിനസ്സിൽ ഒരു പടി കടന്ന് മുന്നോട്ട് കടന്ന് നിങ്ങൾ റിസ്ക് എടുത്തിട്ടുണ്ടോ, തൊണ്ണൂറ്റൊമ്പത് ശതമാനം അത് നമ്മളെ പോസിറ്റീവ്ലിയാണ് ഇമ്പാക്റ്റ് ചെയ്യുക. നമ്മൾ എന്ത് പേടിക്കുന്നോ അത് സംഭവിക്കില്ല. അപ്പോൾ റിസ്ക് എടുക്കുക എന്നുള്ളതൊരു നല്ല ശീലമാണ്, കാൽക്കുലേറ്റഡ് ആയിട്ടുള്ള റിസ്ക്. അതായത് പൊളിഞ്ഞു കഴിഞ്ഞാൽ നഷ്ടം സംഭവിച്ചു കഴിഞ്ഞാൽ ചെറിയ നഷ്ടം, എന്നാൽ നമ്മൾ ആ എടുത്ത റിസ്ക് അതിലൂടെ വിജയം വന്നു കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള റിവാർഡ് കിട്ടുന്ന രീതിനെ രീതിയിലുള്ള റിസ്കുകളെയാണ് സാധാരണ കാൽക്കുലേറ്റഡ് റിസ്ക് എന്ന് പറയാറ്. അപ്പോൾ അത് നിങ്ങൾ എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒന്നാമത്തെ പേടി ഇതാണ്, സാധാരണ ഫീസ് കൂട്ടാനുള്ള പേടി, പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് കൂടുതലായിട്ട് ചാർജ് ചെയ്യാനുള്ള പേടി. അത് നിങ്ങൾ മാറ്റുക എന്നുള്ളതാണ് ഒന്നാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായിട്ട് ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്നവരിൽ കാണുന്ന ഒരു പേടിയാണ് അവർക്കൊരു ടീം ബിൽഡ് ചെയ്യാനുള്ള പേടി, അവരുടെ ബിസിനസ്സിലേക്ക് സ്റ്റാഫിനെ എടുക്കാനുള്ള പേടി. എല്ലാം അവർ തന്നെ സ്വന്തം ചെയ്യാനായിട്ട് നോക്കും. ഈ പേടി വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെയിനായിട്ടുള്ള പേടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റാഫ് നമ്മളെ പറ്റിക്കുകയോ, നമ്മളുടെ അവർ വന്നതിന് ശേഷം നമ്മളെ പറ്റിച്ച് നമ്മൾ നമ്മളുടെ അടുത്ത് നിന്ന് ഇതെല്ലാം പഠിച്ചെടുത്ത് അവർ സ്റ്റാർട്ട് ചെയ്യും, ഇങ്ങനത്തെ പല പല പേടി. സ്റ്റാഫ് പറ്റിക്കുക, അത് കാശ് കട്ടെടുക്കുകയോ അങ്ങനെ പേടിയുള്ളവരുണ്ട്. പിന്നെ നിങ്ങളുടെ ടെക്നിക്ക് മനസ്സിലാക്കി അവർ സ്റ്റാർട്ട് ചെയ്യുമോ എന്നുള്ള പേടിയുള്ളവരുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഒറ്റയാനായിട്ട് തന്നെ ആ ബിസിനസ് തുടർന്ന് പോകാനായിട്ട് ചെറിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നവർ തീരുമാനിക്കാറുണ്ട്, സ്റ്റാഫ് പറ്റിക്കുമോ എന്നുള്ള പേടി. ഇനി രണ്ടാമത്തൊരു ഇതാണ് ഈ സ്റ്റാഫിനെ എടുക്കാനും ടീം ബിൽഡ് ചെയ്യാനൊക്കെ പറയുമ്പോൾ അവരുടെ മനസ്സിൽ തന്നെ വേറൊരു പേടിയാണ്, ഇവർക്ക് സാലറി കൊടുക്കണമല്ലോ. അപ്പം നിലവിൽ നമുക്കിപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന ഇൻകത്തിൽ നിന്ന് കുറവ് സംഭവിക്കുകയുള്ളൂ, സ്റ്റാഫിനും കൂടി സാലറി കൊടുക്കാൻ നേരത്ത് കുറവ് സംഭവിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റാഫിനെ വെക്കണ്ട, ഞാൻ തന്നെ എല്ലാം ഒറ്റയ്ക്ക് ചെയ്യാന്നുള്ള തീരുമാനത്തിൽ അവരെത്തും. പിന്നെ വേറൊരു പേടിയാണ് സ്റ്റാഫിനെ എടുക്കാനും ടീം ബിൽഡ് ചെയ്യാനൊക്കെ പറയാൻ നേരത്തുള്ള ഒരു പേടിയാണ്, ഇവർക്ക് ഇവർ വന്നു കഴിഞ്ഞാൽ, പുതിയൊരു ടീമിനെ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഞാൻ ചെയ്യണ പോലെ തന്നെ അത്ര പെർഫെക്റ്റായിട്ട് ഈ പുതിയ ടീമിന് ചെയ്യാൻ പറ്റുമോ അല്ലെങ്കിൽ സ്റ്റാഫിന് ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു പേടി. ഇങ്ങനത്തെ പേടി നിലനിൽക്കുന്നതോടൊപ്പം തന്നെ നിങ്ങളിത് ചെയ്യണമെന്നാണ് ഞാൻ പറയുക. കാരണം ഇത് ചെയ്തില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കിപ്പോൾ നല്ല ആരോഗ്യവും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടാവും, പക്ഷേ ഇത് എത്ര കാലം ഇങ്ങനെ മുന്നോട്ട് പോകും എന്നുള്ളത് നമുക്കറിയില്ല. മേ ബി ഒരു പത്ത് കൊല്ലം കൂടി മുന്നോട്ട് ഇങ്ങനെ പോയേക്കാം. എന്തെങ്കിലും ഇൻ കേസ് സംഭവിച്ചു കഴിഞ്ഞാൽ നിങ്ങളൊരൊറ്റ ഒരാളാണ്, നിങ്ങളെ മാത്രം ബേസ് ചെയ്ത് നിൽക്കുന്നൊരു ബിസിനസ്സാണ് എങ്കിൽ ആ ബിസിനസ് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബിസിനസ്സിൻ്റെ പരിപാടി കഴിഞ്ഞു. ആ ബിസിനസ്, അതിന് ബിസിനസ് എന്ന് അങ്ങനെ പറയാം, ടെക്നിക്കലി അതൊക്കെ ബിസിനസ്സുകളാണെങ്കിലും ഒരു നല്ല ബിസിനസ്സാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, അത് സെൽഫ് എംപ്ലോയ്മെൻറ്റ് കാറ്റഗറിയിൽ വന്നതാണ്. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ സ്റ്റാഫൊക്കെ ഉണ്ടാവും. ഈവൻ അവർക്ക് പോലും ബിസിനസ് മുഴുവനും നിങ്ങളുടെ തലയിലാണ് നിൽക്കുന്നത്. നിങ്ങളെന്ന ആളുടെ ആ വ്യക്തിയുടെ ബ്രെയിനിലാണ് ഇതെല്ലാം നിൽക്കുന്നത്. നിങ്ങളങ്ങ് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കംപ്ലീറ്റ് കാര്യങ്ങളും അലങ്കോലപ്പെടും. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിങ്ങളൊരു ടീമിനെ സെറ്റ് ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളതിൽ ലോക്കായിട്ട് ഇങ്ങനെ കിടക്കും കാലാകാലം. അത് ആ ബിസിനസ്സിൽ ഇങ്ങനെ ലോക്കായി നിങ്ങൾക്ക് ഒരു ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അതുപോലെ തന്നെ ഈവൻ രോഗം വന്നാൽ പോലും നല്ല രീതിയിൽ റെസ്റ്റ് എടുക്കാൻ പറ്റില്ല. എപ്പോഴും ടെൻഷനാണ് ഈ ബിസിനസ്സിനെ പറ്റിയിട്ട് ആലോചിച്ച്. അങ്ങനെ ടെൻഷൻ അടിച്ച് ബിസിനസ് ചെയ്തിട്ട് എന്താണ് കാര്യം? അപ്പോൾ നിങ്ങളവിടെ സിസ്റ്റം ബിൽഡ് ചെയ്യുക, ടീമിനെ ബിൽഡ് ചെയ്യുക എന്നുള്ളതാണ് നിങ്ങളവിടെ ചെയ്യേണ്ടത്. അത് ചെറുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോഴേ സ്റ്റാർട്ട് ചെയ്താലാണ് നമുക്കൊരു ഒരു കൊല്ലം കഴിയുമ്പോഴെങ്കിലും ആ ബിസിനസ്സിൽ നിന്ന് പതിയെ പതിയെ ബാക്കിലേക്ക് മാറാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ഒറ്റയാനായിട്ട് നിന്നുകൊണ്ട് അങ്ങനെ തുടർന്ന് പോകേണ്ടതായിട്ട് വരും. ഇവിടെ ഇത് പറയുമ്പോൾ പലരും എനിക്കങ്ങനെ ബിസിനസ് വളർത്തി വലിയ ബിസിനസ്സാക്കി അത് സെല്ല് ചെയ്യണമെന്നുള്ള ആഗ്രഹമൊന്നുമില്ല. പക്ഷേ ഇത് ബിസിനസ് വളർത്താനോ ഇത് സെല്ല് ചെയ്യാനോ വേണ്ടിയിട്ടൊന്നുമല്ല. ആ ഒരു സിസ്റ്റം ഉണ്ടെങ്കിൽ ഇൻ കേസ് നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ നിങ്ങളുടെ ആ ബിസിനസ് ഒരു അസറ്റ് പോലെ അവിടെ കിടക്കും. നിങ്ങൾക്ക് വേണ്ടി ഇൻകം പ്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു അസറ്റായിട്ട് ആ ബിസിനസ് സൈഡിലുണ്ടാവും. അപ്പോൾ ഈ പേടി കൊണ്ട്, അതായത് സ്റ്റാഫ് വന്നു കഴിഞ്ഞാൽ എല്ലാം കൊളാവോ, നിങ്ങളെ പറ്റിക്കുമോ, നിങ്ങൾ ചെയ്യണ പോലെ അവർ ചെയ്യുമോ എന്നൊക്കെയുള്ള ആ പേടിയുണ്ടല്ലോ, ഇവർക്ക് സാലറി ഇനി കൊടുക്കണ്ടേ, അപ്പോൾ എൻ്റെ വരുമാനം കുറയോ, ഇത്തരത്തിലുള്ള പേടി കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ടീമിനെ ബിൽഡ് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ ആ ബിസിനസ് ഒരുപാട് കാലം നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കില്ല. എന്തെങ്കിലും സംഭവിച്ച് നിങ്ങൾ മാറി നിൽക്കേണ്ട വന്നു കഴിഞ്ഞാൽ അതോടുകൂടി ആ ബിസിനസ് ഡൗൺ ആവും. അപ്പോൾ ഇത് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങളുടെ ടീമിനെ ബിൽഡ് ചെയ്യാനായിട്ട് നോക്കുക, പേടി മാറ്റി വെക്കുക. ഇനി അടുത്തതായിട്ട് സ്മോൾ ബിസിനസ് ചെയ്യുന്നവർ മൂന്നാമതായിട്ട് കണ്ടുവരുന്ന വേറൊരു പേടിയാണ് ഓഫറുകൾ കൊടുക്കാനുള്ളൊരു പേടി. അതായത് നിങ്ങളൊരു പ്രത്യേക ഓഫർ കൊടുക്കുന്നു ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെ. അപ്പോൾ ഈ ഡെഡ് ലൈൻ ഇല്ലാതെ പലരും ഓഫറുകൾ കൊടുക്കും. കാരണം ഡെഡ് ലൈൻ പറയാൻ ഇവർക്കൊരു പേടിയാണ്. അഞ്ചാം തീയതി വരെ ഉള്ളൂ എന്ന് പറയാൻ നേരത്തെ ആറാം തീയതി ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കപ്പോൾ ആ കസ്റ്റമർക്ക് ഓഫർ നഷ്ടമാവില്ലേ ശരിക്കും. അപ്പോൾ ആറാം തീയതി ഓഫർ ഇല്ലാന്ന് കസ്റ്റമർ മനസ്സിലാക്കിയ ആറാം തീയതിയിലത്തെ സെയിൽ നമുക്ക് നഷ്ടമാവുകയല്ലേ ചെയ്യാമെന്ന് ചിലർ ചോദിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇവർ മുന്നൂറ്ററുപത്തഞ്ച് ദിവസം നീട്ടിപ്പരത്തി ഓഫറുകൾ കൊടുക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഞാൻ ചിരിക്കണത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മളുടെ വെറും ഒരു തെറ്റിദ്ധാരണയാണ്.
ഊഹത്തിൻ്റെ ബേസ് ബേസിലുള്ള ഒരു ഒരു ചിന്താഗതിയാണത്. അതൊരിക്കലും അതിന് യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധമില്ല. ഇരുത്തം വന്ന എല്ലാ മാർക്കറ്റേഴ്സും ഒരുപോലെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, ഓഫറുകൾ എപ്പോഴും തന്നെ ഡെഡ് ലൈനോട് കൂടിയാണ് കൊടുക്കാവുള്ളൂ, എന്നാലാണ് കസ്റ്റമേഴ്സിൽ തിടുക്കം ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഓഫർ അഞ്ചാം തീയതി അവസാനിക്കണം. ആറാം തീയതി കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവന് നഷ്ടമാവില്ല, അല്ലെങ്കിൽ ആറാം തീയതി ഓഫർ ഇല്ലാത്തത് കൊണ്ട് കസ്റ്റമർ വരുമെന്നുള്ള ആ ചിന്ത മാറ്റിയിട്ട് ഈ അഞ്ചാം തീയതി ഓഫർ അവസാനിക്കുമെന്ന് കാണാൻ നേരത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ആക്ഷൻ എടുക്കും. ആ ആക്ഷൻ എടുത്ത കസ്റ്റമേഴ്സിൽ നിന്ന് നിങ്ങൾക്ക് കൂടുതൽ വരുമാനം ഉണ്ടാക്കാനായിട്ട് സാധിക്കും. ആറാം തീയതി മിസ്സായ രണ്ടോ മൂന്നോ ആളുകളിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തേക്കാൾ കൂടുതൽ അഞ്ചാം തീയതി അവസാന ദിവസം ആക്ഷൻ എടുത്ത കസ്റ്റമേഴ്സിൽ നിന്ന് കൂടുതൽ വരുമാനം നിങ്ങൾക്ക് കിട്ടും. ആറാം തീയതി ആകുമ്പോൾ മൂന്നോ നാലോ പേരൊക്കെ ആ ഓഫർ മിസ്സായി പോയേക്കാം, എന്നാലും പ്രശ്നമില്ല. അഞ്ചാം തീയതി അത് അവസാനിക്കും എന്നുള്ള ആ ഡെഡ് ലൈൻ ഉള്ളത് കൊണ്ട് ആ ദിവസം ആക്ഷൻ എടുത്ത ആളുകളുടെ എണ്ണം ഈ മിസ്സായ ആളുകളുടെ എണ്ണത്തേക്കാളും വളരെ വളരെ കൂടുതലായിരിക്കും. അപ്പോൾ പറഞ്ഞത് മനസ്സിലായല്ലോ എന്തുകൊണ്ടാണ് അവർ ആക്ഷൻ എടുത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഡെഡ് ലൈൻ ഉള്ളത് കൊണ്ട്. ഒന്നാം തീയതി മുതൽ അഞ്ചാം തീയതി വരെയാണ് ഓഫർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫർ അഞ്ചാം തീയതി അവസാനിക്കണം. അഞ്ചാം തീയതി ആകുമ്പോൾ അവർക്ക് എന്തെങ്കിലും മിസ്സാവുകയും വേണം. എവിടെ നിങ്ങൾ നോക്കിക്കോ, ഇപ്പോൾ ഓൺലൈൻ്റെ കേസ് എടുത്തു കഴിഞ്ഞാൽ ആമസോൺ, ഫ്ലിപ്കാർട്ട് പോലുള്ള ജയൻറ്റുകൾ, ലോകത്തെ ഏറ്റവും നല്ല മാർക്കറ്റേഴ്സിനെ വെച്ച് മാർക്കറ്റിംഗ് ചെയ്യാനും എല്ലാം കഴിവുള്ള ആളുകളാണ് അവർ. അവർ പോലും അവരുടെ ഓഫറിന് ഡെഡ് ലൈൻ വെക്കുന്നുണ്ട്. ഇത്രാം തീയതി മുതൽ ഇപ്പോൾ പ്രൈ ആമസോൺ പ്രൈം ഡേ ആണെങ്കിൽ പന്ത്രണ്ടാം തീയതി മുതൽ പതിനാലാം തീയതി വരെ, പതിനാലാം തീയതിയോടുകൂടി ഓഫർ അവസാനിച്ചു. പതിന പതിനാലാം തീയതിക്ക് ശേഷം നിങ്ങൾ പ്രൈം മെമ്പർ ആവാൻ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആയിരത്തി അഞ്ഞൂറ് രൂപ അടച്ചിട്ടാണ് നിങ്ങൾക്ക് മെമ്പർ ആവാൻ പറ്റുള്ളൂ. അന്ന് ഓഫർ ടൈമിലാണെങ്കിൽ നിങ്ങൾക്ക് ആയിരം രൂപ മാത്രം അടച്ചാൽ മതി. അപ്പോൾ അപ്പോൾ പതിനാറാം തീയതി വരാൻ നേരത്തെ എന്ത് സംഭവിച്ചു? ഇപ്പോൾ പന്ത്രണ്ട് ടു പതിനാല്, അപ്പോൾ പതിനഞ്ചാം തീയതി ഒരു കസ്റ്റമർ വരാൻ നേരത്ത് ആയിരത്തഞ്ഞൂറ് രൂപ അടയ്ക്കണം, അഞ്ഞൂറ് രൂപ എക്സ്ട്രാ അടയ്ക്കേണ്ടതായിട്ട് വരും. അപ്പോൾ എന്തുകൊണ്ട് ആമസോണൊക്കെ അത് ചെയ്യണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓഫറിൻ്റെ അവസാന ദിവസം ആമസോണിന് കിട്ടേണ്ട കസ്റ്റമേഴ്സിന് ആമസോണിന് കിട്ടിയിട്ടുണ്ട്. മിസ്സാവണ കുറച്ച് ആളുകളെ പറ്റി ഓർത്ത് ആമസോൺ വറി ചെയ്യണില്ല. ഇത് നിങ്ങളുടെ ഊഹത്തിൻ്റെ പേരിലുള്ളൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. നിങ്ങൾ ഓഫറുകൾ കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഡെഡ് ലൈൻ മസ്റ്റാണ്. ഡെഡ് ലൈൻ ഇല്ലാതെ നീട്ടിപ്പരത്തി ഓഫറുകൾ കൊടുക്കാതിരിക്കുക. അപ്പോൾ ഇത്തരം പേടികളൊക്കെയാണ് സാധാരണ വളരെ ചെറിയ ബിസിനസ്സുകൾ ചെയ്യുന്ന ബിസിനസ് ഓണേഴ്സിൽ നിന്ന് കണ്ടേക്കുന്നത്. അതെല്ലാം മാറ്റാനായിട്ട് നോക്കാം. ആദ്യത്തെ പേടി ഫീസ് കൂട്ടാനുള്ള പേടി, പ്രൈസ് കൂട്ടാനുള്ള പേടി, അത് മാറ്റുക. രണ്ടാമതായിട്ട് ഞാൻ പറഞ്ഞത് ടീമിനെ ബിൽഡ് ചെയ്യാനുള്ള, സിസ്റ്റം ബിൽഡ് ചെയ്യാനുള്ള പേടി, അത് മാറ്റുക. ഓഫറുകൾ ഡെഡ് ലൈൻ ഇല്ലാതെ നീട്ടിപ്പരത്തി എല്ലാ ദിവസവും ഓഫർ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാ ദിവസവും ആളുകൾ കൂടുതൽ വരും എന്നുള്ള തെറ്റിദ്ധാരണ, അത് ഒഴിവാക്കുക. ഈ മൂന്ന് പേടികളും നിങ്ങൾ മാറ്റുക. ഇതെല്ലാം തന്നെ നിങ്ങളുടെ ഓൺ ഊഹത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള വിലയിരുത്തലുകളാണ്, തെളിവിനെ ആസ്പദമാക്കിയിട്ടുള്ളതല്ല. തെളിവ് നേരെ തിരിച്ചാണ് പറയണത്. അപ്പോൾ ഇതുപോലുള്ള ബിസിനസ് വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. നിങ്ങൾക്ക് ഓൺലൈൻ മാർക്കറ്റിങ്ങും സെയിൽസും എല്ലാം പഠിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാവാം. താഴെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. Okay, thank you.